നമസ്കാരം. കാസർഗോഡ് ഉളിയടുത്ത ടൗണിൽ വെച്ച വെള്ളിയാഴ്ച കുഡുംബശ്രീ പ്രവർത്തകരുടെ ഫ്ലാഷ് മോബിന് നേരെ എസ് ഡി പി ഐയുടെ ആക്രമണം. പറഞ്ഞ ന്യായം ജുമാ നിസ്കാരം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ഫ്ലാഷ് മോബുമായി വന്നു എന്നാണ്. തിരക്കേറിയ പാതയോട് ചേർന്ന് പള്ളി സ്ഥാപിച്ച ശേഷം തങ്ങളുടെ നിയമം മാത്രമേ ഇവിടെ നടക്കൂ എന്ന തിട്ടൂരമാണ് എസ് ഡി പി ഐ കാണിച്ചത്. കേരളത്തെ മറ്റൊരു പാകിസ്ഥാനാക്കാനുള്ള ശ്രമം. ഈ വിഷയത്തിൽ Tatwamayi News പ്രതികരിക്കുന്നത് ശശികല ടീച്ചറാണ്. നമസ്കാരം teacher.
ആ
Kasaragod S D P I ശുചിത്വ മിഷനുമായി ബന്ധപ്പെട്ട ഫ്ലാഷ് മോബിന് നേരെ ആക്രമണം നടത്തി.
ഉം.
അവര് പറഞ്ഞത് ജുമാ നിസ്കാരത്തിന്റെ സമയത്ത് പള്ളിക്ക് മുന്നിലൂടെ ഇത്തരത്തിലുള്ള പരിപാടികളൊന്നും അനുവദിക്കില്ല എന്നുള്ളതാണ്.
ഉം.
ഇത് എങ്ങോട്ടാണ്? നമ്മളെ നോമ്പ് സമയത്ത് അന്യമതസ്ഥർ കട തുറക്കാൻ പാടില്ല, ഭക്ഷണശാലകൾ തുറക്കാൻ പാടില്ല എന്ന ഒരു നയം അവർ നേരത്തെ സ്വീകരിച്ചു.
ഉം.
എങ്ങോട്ടാണ് കേരളം പോകുന്നത്?
കേരളം എങ്ങോട്ടാണ് പോവുക എന്ന് ഇവിടുത്തെ ജനസംഖ്യയിൽ വരുന്ന ഒരു അസന്തുലനം കണ്ടപ്പോൾ തന്നെ അതിനെപ്പറ്റി അറിയാവുന്നവരൊക്കെ ചിന്തിച്ചിട്ടുണ്ട് ഇങ്ങനെ വരുള്ളൂ എന്നുള്ളത്. കാരണം എപ്പോ ന്യൂനപക്ഷമാകുന്നുവോ അപ്പോൾ ന്യൂനപക്ഷ അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കുകയും എപ്പോ ഭൂരിപക്ഷമാകുന്നുവോ അപ്പോ ഭൂരിപക്ഷത്തിന്റെ അധികാരത്തെ പറ്റി സംസാരിക്കുകയും ചെയ്യുക എന്നത് ഇസ്ലാമിന്റെ ഒരു പൊതു സ്വഭാവമാണ്. അപ്പൊ അതിൽ നിന്ന് കേരളത്തിലും വലിയ വ്യത്യാസമൊന്നും വരാൻ വഴിയില്ല. ആ ഒരു പക്ഷേ പ്രത്യേക സാഹചര്യത്തിൽ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നത് കൊണ്ടൊക്കെ ഒരു സഖ്യ രൂപത്തിൽ മതേതരത്വത്തെ പറ്റി ഒരു ഘോരഘോരം പറയുന്നുണ്ടാകാം. പക്ഷെ എന്നിരുന്നാലും ആ പൊതു സ്വഭാവത്തിൽ നിന്ന് അവർ വലിയ തോതിൽ മാറ്റം കേരളത്തിൽ വരില്ല എന്ന് തന്നെയാണ് അനുഭവം കൊണ്ട് നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്. അതിന്റെ ഏറ്റവും ഒരു വലിയ അല്ലെങ്കിൽ അവസാനത്തെ ഉദാഹരണമാണ്, ഇപ്പോഴത്തെ അവസാനത്തെ ഉദാഹരണമാണ് കാസർഗോഡ് നമ്മൾ കണ്ടത്. അപ്പോ ഈ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് വിദ്യാലയങ്ങളിൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്കൂർ സമയം കൊടുക്കുക എന്നുള്ളത് അത് മുസ്ലിം വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് വരാൻ മടിച്ചിരുന്നൊരു കാലഘട്ടത്തിൽ അവരെ കൊണ്ടുവരാൻ എന്ന ന്യായം പറഞ്ഞിട്ടാണ് നമ്മൾ കൊടുത്തത്. പക്ഷെ ഇപ്പൊ എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഒരു സ്കൂളിലും വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് അഥവാ മുസ്ലിം ആൺകുട്ടികൾ ഇല്ലെങ്കിൽ പോലും ആ സമയത്ത് ഒരു ചെസ് ക്ലാസ് എടുക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്ലബിന്റെ മീറ്റിംഗ് കൂടാനോ ഒന്നും സാധ്യമല്ലാത്തൊരവസ്ഥയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ പലരും അവിടെ പൊട്ടിത്തെറിക്കുന്നു, ബഹളമാണ്, ഞങ്ങളുടെ അവകാശമാണെന്ന് പറയുന്നു. ഒരു തരത്തിലും അത് കുട്ടികൾക്ക് സൗകര്യപ്രദമായ വിധത്തിൽ പോലും അത് പ്രയോജനപ്പെടുത്താൻ പലരും സമ്മതിക്കുന്നില്ല. കാരണം ആദ്യം കൊടുത്തത് നമ്മളതൊരു അവർക്ക് വേണ്ടി നമ്മൾ കൊടുത്തൊരു ആനുകൂല്യമായിരുന്നു. പക്ഷെ ഇപ്പൊ അത് അവകാശമായിട്ട് മാറി. അത് തന്നെയാണ് ഇപ്പൊ ഇവിടേക്ക് സംഭവിച്ചത്. ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ചില മര്യാദയുടെ പുറത്ത് ചില രാഷ്ട്രീയക്കാർ ബാങ്ക് വിളിക്കുന്ന സമയത്ത് അവര് പൊതു പരിപാടിയാണെങ്കിൽ പോലും ഒരു പ്രസംഗം നിർത്തിവെക്കുന്നു, മുഖ്യമന്ത്രി അടക്കമുള്ള. ഇതേ മുഖ്യമന്ത്രിക്ക് നാമജപം കേട്ടപ്പോൾ ഫ്യൂസ് ഊരിയ അനുഭവം നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. തൊട്ടടുത്ത ക്ഷേത്രത്തിൽ നിന്ന് അത് സമയമായപ്പോൾ അവിടുത്തെ അവിടെ പാട്ട് വെച്ച് കേട്ടപ്പോൾ കഴിഞ്ഞപ്പോൾ ഓടിപ്പോയി അദ്ദേഹത്തിന്റെ പിണിയാളുകൾ, ഉന്നത നേതാക്കൾ തന്നെയാണ്, അവർ പോയി ഫ്യൂസ് ഊരിയത് കേരളം കണ്ടിട്ടുണ്ട്. പക്ഷെ അതേ ആളുകൾ വാങ്ക് വിളിക്കുമ്പോൾ ചെടിയിലേക്ക് വെടിയെന്ന് അവർ നിന്ന് കൊടുക്കും. അപ്പൊ ഇതൊക്കെ അവരിലുണ്ടാക്കുന്നത് ഇത് ഞങ്ങളുടെ അധികാരം, ഞങ്ങൾക്കിത് ഇങ്ങനെയാകാവൂ, ഞങ്ങൾ ചലി പറയുന്നത് പോലെ സമാജം ചലിക്കാവൂ എന്നുള്ളൊരു ധാരണയിൽ അവരെത്തി. അതാണ് കാസർഗോഡ് കണ്ടത്.
അതെ
കാസർഗോഡ് പിന്നെ പള്ളിക്കുള്ളിലല്ല ഇവര് പരിപാടിയുമായി ചെല്ലുന്നത്, പൊതുസ്ഥലത്താണ്.
അതെ
അപ്പോ അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാവണമെങ്കിൽ സാധാരണഗതിയിൽ ഇപ്പോൾ ക്ഷേത്രങ്ങളൊക്കെ ഒട്ടുമിക്കതും ഏതെങ്കിലും ഒഴിഞ്ഞ സ്ഥലത്തൊക്കെ ആയിരിക്കും. ഈ പിന്നെ മെയിൻ റോഡിലെ സെന്ററില് ജംഗ്ഷനിലൊക്കെ കൊണ്ടുവന്ന് ആരാധനാലയം വെക്കുകയും പിന്നീട് ഞങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ അവിടെ നടക്കാവൂ എന്ന് പറഞ്ഞാൽ നാളെ വാഹനങ്ങൾ ഓടരുത് എന്ന് പറഞ്ഞാൽ നിർത്തി കൊടുക്കേണ്ടി വരില്ലേ?
അതെ അതെ
അല്ലെങ്കിൽ വാഹനങ്ങൾ, കാരണം മെയിൻ റോഡിന്റെ വക്കിനാണ് ഇതൊക്കെ, പലതും മെയിൻ റോഡിലേക്ക് ഇറങ്ങിയിട്ടായിരിക്കും നിൽക്കുന്നത്.
അതെ നാളെ ജുമാ നിസ്കാരത്തിന്റെ സമയം.
അപ്പോ അത്ര ശാന്തതയും സ്വസ്ഥതയും ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് ഒഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുവയ്ക്കുക എന്നുള്ളതാണല്ലോ അതിൻ്റെ ഒരു മര്യാദ.
അതെ
ശാന്തതയോടെ സ്വസ്ഥതയോടെ നടക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ, മറിച്ച് ഒരു അങ്ങാടിയിൽ എന്ത് നടക്കണം എന്നുള്ളത് അവിടെയുള്ള ആരാധനാലയമോ അടുത്ത വീട്ടുകാരൊക്കെ അവിടെയുള്ള കച്ചവടക്കാരൊക്കെ, ഇപ്പൊ കച്ചവടക്കാർക്ക് ഇഷ്ടംപോലെ ഇവിടെ പാർക്ക് ചെയ്യരുത് അല്ലെങ്കിൽ ഇവിടെ പാർക്ക് ചെയ്തോളൂ എന്ന് പറയാൻ പറ്റുമോ മെയിൻ റോട്ടിൽ?
അതെ
കാരണം അവരവിടെ തുറന്നു വെച്ച് കച്ചവടം ചെയ്യുന്നതല്ല, അവരുടെ അധികാരങ്ങൾക്ക് പരിമിതിയുണ്ട്. അത് ഇവർക്കുണ്ട്. അത് മതത്തിന്റെ മുമ്പിൽ അത് അവർക്ക് അറിയില്ല എങ്കിൽ അധികൃതർ അത് അറിയിച്ചു കൊടുക്കണം. എന്തായാലും കേസെടുത്തു എന്നുള്ളത് വളരെ ശുഭാതർക്കമായ ഒരു നടപടിയായി കാണും.
അതെ തീർച്ചയായും ടീച്ചർ. പക്ഷേ നമുക്ക് നാളെ ടീച്ചർ പറഞ്ഞ പോലെ, ടീച്ചർ തന്നെ ഒരിക്കൽ പറഞ്ഞ പോലെ ഇവിടെ ഭീകരവാദിയാകണോ മാന്യനാകണോ എന്നൊരു സംശയമാണ് നമുക്ക് തോന്നുന്നത്. അതോടൊപ്പം ടീച്ചർ ചേർത്ത് പറയുകയാണെങ്കിൽ ഇപ്പം ഇപ്പോ ഇവരിപ്പോ ഫ്ലാഷ് മോബിനെതിരെ സംസാരിച്ചു. നാളെ ഒരു ആംബുലൻസ് പറഞ്ഞ പോലെ ആംബുലൻസ് പോകുമ്പോഴത്തേക്കും ആ ആംബുലൻസും ഇവിടെ സൈറൺ മുഴക്കാതെ പോകേണ്ട ആവശ്യകത വരുമോ നാളെ കേരളത്തിൽ?
ആ തീർച്ചയായും. കാര്യം ഇത് നമ്മൾ അതിജീവിച്ചു വന്നതാണ്. അതുകൊണ്ടാണ് നമുക്കിത് കാണുമ്പോൾ നിർത്തണം എന്ന് പറയുന്നത്. ഇതൊരു കാലത്ത് കൂടുതൽ തീക്ഷ്ണമായിരുന്നു. ക്ഷേത്രത്തിലെ എഴുന്നള്ളിപ്പ് പോകുമ്പോൾ പള്ളികൾക്ക് മുന്നിലൂടെ കൊട്ടിപ്പോകാൻ പാടില്ല, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള നിർദ്ദേശങ്ങളൊക്കെ ഇതിനെ വളരെ ശക്തമായി ശരിക്കു പറഞ്ഞാൽ വേർപ്പും ചോരയും ചിന്തി തന്നെ അത് ആ അധികാരം തിരിച്ചു പിടിച്ചത്. ക്ഷേത്രങ്ങൾക്ക് മുന്നിൽ ക്ഷേത്രങ്ങളുടെ എഴുന്നള്ളിപ്പുകൾ പള്ളിക്ക് മുന്നിലൂടെ എത്തുമ്പോൾ കൊട്ടാതെ പോകണം. അന്ന് വളരെ വിചിത്രമായ ചില നിർദ്ദേശങ്ങളൊക്കെ ഡിപ്പാർട്ട്മെന്റിന്റെയൊക്കെ ഭാഗത്തുനിന്ന് വന്നതും നമ്മൾ കേട്ടിട്ടുണ്ട്. ഞങ്ങൾക്കൊക്കെ അന്ന് കേട്ട് പരിചയമുള്ളൂ. അതായത് രണ്ട് സെറ്റ് വാദ്യം വെച്ചൂടെ നിങ്ങൾക്ക്, രണ്ട് സെറ്റ് വാദ്യം വെച്ചിട്ട് ഒരു സെറ്റ് ഘോഷയാത്രയുടെ പിന്നിൽ നിൽക്കുക, ഒരു സെറ്റ് മുന്നിൽ നിൽക്കുക. എന്നിട്ട് മുന്നിൽ പള്ളിയുടെ മുന്നിൽ എത്തുമ്പോൾ മുന്നിലത്തെ വാദ്യക്കാർ നിർത്തുക, പുറകിലക്കാർ കൊട്ടുക, അടുത്തത് പുറകിലത്തെ വാദ്യക്കാർ പള്ളിക്ക് മുന്നിലെത്തുമ്പോൾ മുന്നിലുള്ളവരെ കൊട്ടാതിരിക്കും. ഇങ്ങനെയുള്ള വിചിത്രമായ ന്യായങ്ങളൊക്കെ അതിനൊക്കെ അതിജീവിച്ചാണ് കേരളം അതൊക്കെ നേടിയത്. പിടിച്ചെടുത്ത അവകാശം എന്ന് പറയാൻ ഇത് പണ്ട് ശ്രമിച്ചിട്ടുണ്ട് ഇവരൊക്കെ. അപ്പൊ അതാണ് ഇപ്പോൾ ഇല്ലാതാക്കാൻ പോണത്. അപ്പൊ അത് മുളയിലേ നുള്ളിക്കളഞ്ഞാലേ പറ്റുള്ളൂ. എസ് ഡി പി വിചാരിക്കുന്നത് ഇത് സൗദി അറേബ്യയെ പോലെ ചില മര്യാദകളൊക്കെ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ചില ആധുനിക കാലത്തിനനുസരിച്ച് ചില മര്യാദകളൊക്കെ അവർക്കുണ്ട്. അപ്പൊ ഇത് സൗദിയേക്കാൾ കൂടുതൽ തീക്ഷ്ണമായൊരു മതരാഷ്ട്രമാണ് എന്ന് എസ് ഡി പി I ധരിച്ചു വശായിട്ടുണ്ടെങ്കിൽ അതങ്ങനെയല്ല എന്നവരെ ബോധ്യപ്പെടും.
പക്ഷേ പക്ഷേ നമ്മൾ ഒരുപാട് അവകാശങ്ങൾ നേടിയെടുത്തു എന്ന് പറയുമ്പോഴും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പം ഹിജാബിന്റെ കാര്യത്തില് ഇടതുപക്ഷം എടുത്ത ഒരു ഭരണ പാർട്ടി ഭരണപക്ഷം എടുത്ത ഒരു നയം എന്താണെന്ന് നമ്മൾ കണ്ടതാണ്.
അത് തീർച്ചയായും. അന്നും നമുക്ക് ഭരണകൂടം കഴിഞ്ഞു തന്നൊന്നുമല്ല, നമ്മുടെ സംഘടിത ശക്തി കൊണ്ട് നമ്മൾ നേടിയതാണ്.
അതെ
ഹൈന്ദവ സംഘടനകളുടെ സംഘബലത്തിലും അല്ലെങ്കിൽ ആ പ്രവർത്തകരുടെ ആ പിന്നെ അത്രയും ഉറച്ച മനസ്സിലും തന്നെയാണ് നമ്മളത് നേടിയെടുത്തത്. അന്നും ഇന്നും കേരളത്തിൽ ഭരിക്കുന്നവരുടെ മനസ്സൊന്നു തന്നെയാണ്, അതിന് മാറ്റമൊന്നും വന്നിട്ടില്ല. അതാണ് നമ്മൾ ഹിജാബ് വിഷയത്തിൽ കണ്ടത്. ഹിജാബ് പിന്നെ ഇടാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറഞ്ഞ് ആ സ്കൂളിന്റെ പിന്നെ അംഗീകാരം റദ്ദാക്കും എന്ന് വരെയൊക്കെ പറഞ്ഞ് വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ ഇവിടെ ഉണ്ടായി. അതെ, ഒരു സ്കൂളിൽ ഹിജാബ് ഇട്ട് വരുന്ന സ്കൂളാണെങ്കിൽ ഇടുക, അതല്ല സ്കൂളിന്റെ യൂണിഫോം എന്താണ് അത് ആ സ്കൂൾ അധികൃതർ തീരുമാനിക്കട്ടെ, അതല്ലേ അതിന്റെ ശരി. അല്ല ചിലർക്ക് ഇളവ് കൊടുക്കുന്നുണ്ടെങ്കിൽ ശരിയാണ്, അത് ചോദ്യം ചെയ്യും. ആർക്കും ഇളവില്ലെങ്കിൽ അത് അംഗീകരിക്കുക എന്നുള്ളതല്ലേ അതിന്റെ ശരി.
അതെ.
അപ്പൊ അവിടെയൊക്കെ വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ ഇവർക്ക് വഴങ്ങി കൊടുക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടത്.
ഇത്തരത്തിൽ ഇന്നിപ്പോ ജോസഫ് മാഷുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസ്, സവാദിന്റെ കേസ് പുനരന്വേഷണത്തിന് എൻ ഐ എ പോവുകയാണ്.
ഉം. ഉം.
അപ്പം ഇതുമായി ബന്ധപ്പെട്ട് അയാൾ ഏറെ നാള് ഒളിവിൽ കഴിയാൻ വേണ്ടിയിട്ട് പി എഫ് ഐ സഹായിച്ചു, പി എഫ് ഐയുടെ പ്രവർത്തകർ സഹായിച്ചു.
ആ. ആ.
അതോടൊപ്പം തന്നെ ചേർത്ത് തന്നെ അഭിമന്യുവിന്റെ ഒരു മർഡറുമായി ബന്ധപ്പെട്ട് അയാൾക്ക് കൊറോണ ആയതുകൊണ്ട് മാത്രം കീഴടങ്ങിയതാണ്.
ആ. ആ. ഉം.
അപ്പം സ്വന്തം പാർട്ടിയിലെയും ഇടതുപക്ഷത്തിലെ തന്നെ ഹിന്ദു സഖാക്കന്മാർക്ക് വലിയ ഭീഷണിയാണ്.
ആ. ഉം.
ഇത് ഈ രീതിയിൽ ഇപ്പൊ എല്ലാ രീതിയിലും വശംവദരാകുക, നിയമത്തിനെ നിയമത്തിലേക്ക് നിയമത്തിന്റെ മുകളിലേക്ക് പറക്കാൻ വേണ്ടിയിട്ട് ഭീകരവാദികളെ കൊണ്ടു ചെന്നാക്കുക എന്നൊരു നയമാണത്.
അത് പിന്നെ കാറ്റുള്ളപ്പോൾ പാറ്റുക എന്നൊരു ചൊല്ലുണ്ടല്ലോ. ഇത് എന്തുകൊണ്ട് സാധിക്കുന്നു? കണ്ണൂര് ആണ് ഇവർ ഇദ്ദേഹം ദീർഘനാൾ ഒളിവിൽ താമസിച്ചത്. കണ്ണൂർ എന്ന് പറഞ്ഞാൽ സി പി എമ്മിന്റെ ശക്തമായ ഉരുക്ക് കോട്ടയാണ്. പല സ്ഥലത്തും അവർക്ക് പ്രതിപക്ഷം പോലും ഇല്ലാതെ, അതായത് പിന്നെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോലും ആളില്ലാത്ത വിധത്തിൽ അവർ ജയിച്ചു വരുന്നതാണ്. ഇനി മത്സരിക്കാൻ പോലും നിസ്സാര വോട്ടുകൾ കിട്ടുന്ന വാർഡുകൾ, പഞ്ചായത്തുകൾ കണ്ണൂരുണ്ട്. അപ്പൊ അവരുടെ ശരിക്കും പറഞ്ഞാൽ ഒരു ഉരുക്ക് കോട്ടയാണ് കണ്ണൂര് എന്ന് പറയുന്നത്. ആ കണ്ണൂര് അവർ ആർ എസ് എസുകാരുമായി എന്തുമാത്രം സംഘടന ഉണ്ടാക്കി, എന്തിന്റെ പേരിലായിരുന്നു? ശാഖ തുറന്നതിന്റെ പേരിലെ, പ്രവർത്തനം നടത്തുന്നതിന്റെ പേരിലെ എത്ര ചെറുപ്പക്കാരുടെ ജീവിതവും ജീവനും അവർ നശിപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം ആർ എസ് എസിനോടുള്ള യുദ്ധമായിരുന്നു. അപ്പോൾ ഒരു ഒരു ശാഖ തുടങ്ങുന്നവർ എത്ര പെട്ടെന്ന് അറിയും. ഒരാളൊരു ആർ എസ് എസ് പ്രവർത്തകനാകുന്നവർ വളരെ പെട്ടെന്ന് അറിയും. പുതിയൊരാളെ എങ്ങനെയൊക്കെ അതിന് ഭീഷണിപ്പെടുത്തി പിന്തിരിപ്പിക്കാമോ അതൊക്കെ അവർ നോക്കും. അത്രയും സമാജത്തിന്റെ ഉള്ളിലിറങ്ങി പ്രവർത്തിക്കുന്ന ഇവരെന്തേ ഇങ്ങനെ ഒരുത്തൻ അവിടെ ദീർഘനാള് പത്ത് പതിനാല് വർഷം ഒളിച്ച് താമസിച്ചിട്ട് എന്തുകൊണ്ട് ഇവർ അറിഞ്ഞില്ല? പത്ത് വർഷത്തോളം താമസിച്ചു അവിടെ നിന്ന് പെണ്ണ് കെട്ടി കുട്ടികൾ അവിടെ കുടുംബജീവിതം വരെ നയിച്ചിട്ട് സി പി എം അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അത് കുറച്ച് കടന്നു പോകുന്ന കാരണം. അപ്പോൾ പി എഫ് ഐയിൽ മാത്രമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, സി പി എമ്മിന്റെ കൂടെ മൗനാനുവാദത്തോടു കൂടിയേ അവിടെ കണ്ണൂർ കഴിയാൻ സാധിക്കുള്ളൂ. കാരണം കണ്ണൂരിന്റെ ഒരു പിന്നെ ഭൂമിശാസ്ത്രം അല്ലെങ്കിൽ കണ്ണൂരിന്റെ പിന്നെ കെമിസ്ട്രി എന്നൊക്കെ പറയുന്നത് അതാണ്. അപ്പോൾ അവിടെ ഇയാൾ ഇത്ര സ്വൈര്യമായി വിഹരിച്ചുവെങ്കിൽ അതിന് ഭരണകൂടത്തിന്റെ പിന്തുണയുണ്ട്, സി പി എമ്മിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പിന്തുണയുണ്ട്.
അപ്പൊ ഇത്തരത്തിൽ ഇവർക്ക് എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും കൊടുക്കുന്ന ആൾക്കാരാണ് ഇപ്പൊ ശബരിമലയിലെ ഭക്തന്മാരെ കുറ്റവാളികളെ പോലെ വടം ഉപയോഗിച്ച് ബന്ധിച്ച് കെട്ടിയിട്ട് ഒക്കെ ദർശനത്തിന് വേണ്ടിയിട്ട് അയക്കുന്നത്. അത്തരം ദർശനങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഒരു സൗകര്യങ്ങളും അവിടെ ലഭ്യമാക്കാത്ത തരത്തിൽ അവർക്ക് ഒരു ഭക്തിയുടെ അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കാതെ, ഇന്ന് ഒരുപാട് അത്യന്താധുനിക സംവിധാനങ്ങളുണ്ട്, അവരുടെ ജീവൻ പോലും നഷ്ടപ്പെടുന്ന തരത്തിൽ ഇത്തരത്തിലുള്ളൊരു ഭീകരാക്രമണങ്ങൾക്ക് വേണമെങ്കിൽ പോലും വേദിയാക്കാവുന്ന തരത്തിൽ ഒരു സുരക്ഷയും ശബരിമലയിൽ കൊടുക്കാതെ അവിടുത്തെ പൈസ മാത്രം നേടിയെടുത്തുകൊണ്ടവരെ കൊലയ്ക്ക് കൊടുക്കുന്ന രീതിയിൽ പോകുന്നത്.
അതിലൊക്കെ ഒരു ശബരിമല അങ്ങനെ ആക്കുന്നതിന് പിന്നില് വ്യക്തമായ ഗൂഢാലോചനയുണ്ട്. കാരണം നമ്മൾ ഈ വർഷം നമ്മളിപ്പോ ഈ മണ്ഡലം തുറന്നപ്പോൾ നമ്മൾ കണ്ടു, ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യന് ഭയം തോന്നുന്ന വിധത്തിലുള്ള അന്തരീക്ഷം ഉണ്ടാക്കിയത് കുട്ടികളെയും മറ്റുള്ളവരെയൊക്കെ. ഇത് ഉണ്ടായതാണോ ഉണ്ടാക്കിയതാണോ എന്ന് ന്യായമായി സംശയമുണ്ട്. അതിനെ തുടർന്ന് സ്പോട്ട് ബുക്കിംഗ് അയ്യായിരമേ പാടുള്ളൂ, മറ്റേ വെർച്വൽ ക്യൂ ബുക്കിങ്ങിന്റെ എണ്ണം കുറച്ചു. ഫലത്തിൽ ഇപ്പൊ ശബരിമല ഒരാളൊഴിഞ്ഞ ഒരവസ്ഥയിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഈ ശബരിമലയിലെ തിര തിരക്കെന്നല്ല, ഭക്തജനങ്ങളുടെ വരവ് കുറയ്ക്കുക എന്നോ, അതല്ലെങ്കിൽ ഭക്തജനങ്ങൾക്ക് വരാൻ പറ്റാത്തത് കൊണ്ട് ഇനി എല്ലാ മാസവും എല്ലാ ദിവസവും നട തുറക്കണമെന്നോ പതിനെട്ടാം പടി വീതി കൂട്ടണമെന്നോ അങ്ങനെയുള്ള അവരുടെ ചില ഉദ്ദേശ ലക്ഷ്യങ്ങൾ നടപ്പാക്കിയെടുക്കാൻ വേണ്ടി കൃത്രിമമായി ഉണ്ടാക്കിയതാണോ ഈ മണ്ഡലകാല ആരംഭത്തിലെ ആ ദുരിതങ്ങളൊക്കെ എന്ന് ന്യായമായും സംശയമുണ്ട്. അവിടെ സൗകര്യങ്ങൾ ഒരുക്കാൻ ഇത്ര സൗകര്യം വേറെ എവിടെയില്ല. കാരണം കൃത്യമായി എന്നാണ് തീർത്ഥാടനം തുടങ്ങുക എന്നറിയാം, വെർച്വൽ ക്യൂ ബുക്കിംഗ് തുടങ്ങിയതോടുകൂടി എത്ര പേര് വരുമെന്നറിയാം. ഇവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ഒരുക്കാം, അതിനുള്ള സമയവും ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. എല്ലാ ഡിപ്പാർട്ട്മെന്റുകളെയും വിളിക്കാൻ അധികാരമുള്ളതുകൊണ്ടാണ് സർക്കാർ സംവിധാനത്തിൽ നടക്കുന്നത്. ഇത് സ്വകാര്യ വ്യക്തികളോ അല്ലെങ്കിൽ മറ്റേ ട്രസ്റ്റുകളോ നാട്ടുകാരുടെ കമ്മിറ്റികളോ ഭരിക്കുന്ന ക്ഷേത്രം അല്ലല്ലോ അത്. അപ്പൊ സർക്കാരിന് ഏത് വകുപ്പിനെയും വിളിക്കാനും കാര്യങ്ങൾ നടത്താനും ഒക്കെ സ്വാതന്ത്ര്യം ഉണ്ടായിട്ട് എന്തുകൊണ്ടൊന്നും നടന്നില്ല? കുടിവെള്ളം പോലും കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഉണ്ടാക്കുന്നതാണ്. കാരണം കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചാണ് അവിടെ കുടിവെള്ളവും ഭക്ഷണവും വൈദ്യസഹായവും അടക്കം എല്ലാം കൊടുത്തിരുന്ന ഭക്തജന സംഘടനകളെ പടിയിറക്കിയത്. ആദ്യം ചെയ്തത് അതാണ്. ആദ്യം ചെയ്തത് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുകയും സ്വർണ്ണക്കൊള്ളയ്ക്കൊക്കെ അരങ്ങൊരുക്കാൻ വേണ്ടി ആദ്യം ചെയ്തത് അവിടെ നിന്ന് ഭക്തജന സംഘടനകളെയും ഹൈന്ദവ സംഘടനകളെയും പടിയിറക്കി വിടുക എന്നുള്ളതാണ്. അവരവിടെ അന്നദാനവും എല്ലാ തരത്തിലുള്ള സേവാപ്രവർത്തനവും ചെയ്തിരുന്നു. എന്തായിരുന്നു അതുകൊണ്ടുള്ള ബുദ്ധിമുട്ട്? അത് കോടതിക്ക് മുന്നിൽ എത്തിച്ച് തെറ്റിദ്ധരിപ്പിച്ച് ഇവിടെ കുടിവെള്ളം പോലും കിട്ടാത്ത സാഹചര്യം ഉണ്ടാക്കി. അങ്ങനെ ആളുകളെ മടുപ്പിച്ച് ഒന്നുകിൽ ശബരിമല നിന്ന് അകറ്റുക എന്ന്. ഇപ്പോൾ ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതി വരെ, അതായത് മണ്ഡലം കഴിയുന്നത് വരെയുള്ള വെർച്വൽ ക്യൂ ബുക്കിംഗ് കഴിഞ്ഞത്രേ. ഇനി ഒരു ദിവസം അയ്യായിരം എന്ന് പറയുമ്പോൾ ആളുകൾ എങ്ങനെ ചെല്ലും? അവിടെ ചെല്ലുമ്പോൾ സ്പോട്ട് ബുക്കിംഗ് കിട്ടിയില്ലെങ്കിൽ അനന്തമായി അവിടെ കാത്തു നിൽക്കാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് പലരും ദർശനം വേണ്ട എന്ന് വെക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ കോടതിക്ക് ഇടപെടാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടാക്കി. കാരണം അത്രയും വലിയ തിരക്കും മനുഷ്യത്വഹീനമായ പെരുമാറ്റവും ഒക്കെ ഉണ്ടായപ്പോൾ കോടതിക്ക് ഇടപെട്ടേ പറ്റൂ, കോടതിക്ക് ഇങ്ങനെ ഒരു നടപടി എടുക്കാനേ പറ്റുള്ളൂ. അപ്പൊ ആ ഒരു നടപടിയിലേക്ക് ഇവര് കോടതി എന്ത് പറയണമെന്ന് ചിന്തിച്ചുകൊണ്ടുള്ള അവസരം ഒരുക്കുകയാണ്. അതാണ് ആദ്യം സന്നദ്ധ സംഘടനകളെ ഇറക്കാൻ കോടതി കോടതിയെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കത്തക്ക വിധത്തിൽ സാഹചര്യം ഉണ്ടാക്കി. ഇപ്പോഴും അത് തന്നെയാണ്. കോടതിയെ കൊണ്ട് ഈ ആളുകളുടെ എണ്ണം കുറയ്ക്കാനുള്ള ഇതിനനുസരിച്ച് കോടതിയെ കൊണ്ട് പറയിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പൊ ഇതിന്റെ പിന്നിൽ വ്യക്തമായ ഗൂഢാലോചനയുണ്ട്. അപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ഭീകരപ്രവർത്തകർ വേദിയാക്കിയാലും അയ്യപ്പൻ കാക്കും എന്നുള്ള ഒറ്റ വിശ്വാസം ഇപ്പൊ ഭക്തർക്കുള്ളൂ. മറ്റ് ഭരണകൂടത്തെ ഏതായാലും ആ കാര്യത്തിൽ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കും.
തീർച്ചയായും ടീച്ചർ, ഈ തിരക്കിനിടയിലും ഇത്രയും സമയം നമ്മളോട് സംസാരിച്ച് വളരെ വളരെയധികം നന്ദിയുണ്ട്.